ഞാൻ എൻ്റെ രണ്ട് മക്കൾക്കും സ്കൂളിൽ പോകുമ്പോൾ അവർക്ക് ഭയങ്കര എന്താ പറയുക, വിശപ്പ് എന്ന് പറഞ്ഞതില്ല, വിശക്കുന്നേ ഇല്ല എന്ന് പറയും. വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നാലും പറയും, പിന്നെ എന്തെങ്കിലും ബേക്കറി ഉണ്ടെങ്കിൽ മാത്രം മതി, ഭക്ഷണം വേണ്ട. രാവിലെ പോകുമ്പോഴും അതെ, ഒരു ദോശയോ ഒക്കെയാണ് കഴിച്ചിട്ട് പോവുക, അല്ലെങ്കിൽ ഒരു ഇഡ്ഡലി ഒരു ദോശ അങ്ങനെ കഴിച്ചിട്ട് പോകും. വൈകുന്നേരം വന്നാലും അവർക്ക് വിശപ്പില്ല. അപ്പം ഞാൻ ഒരു 2 മാസത്തോളം ഈ പിന്നെ കവചപ്രാസം, നമ്മുടെ കവചപ്രാസവും കഫ്നില്ലും കൂടിയാണ് കൊടുത്തത്. ഇടയ്ക്കിടയ്ക്ക് ജലദോഷം, പനി, സ്കൂളിൽ ആ കുട്ടികൾക്ക് ആർക്കെങ്കിലും ഒരു പനിയോ ജലദോഷമോ വന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരുമ്പോൾ ഇവർക്കും അതുണ്ടാവും. അപ്പോൾ കുട്ടികൾക്ക് ഒരു 12ഉം ഒരു 14 വയസ്സ് പ്രായം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ അടുത്ത കൂടി പോയാൽ മതി, ജലദോഷമാണെങ്കിലും പനിയാണെങ്കിലും ഇവർക്ക് നല്ലോണം വരുന്ന സമയത്ത് ഞാൻ 2-3 മാസത്തോളം ഈ കവചപ്രാസമൊക്കെ കൊടുത്ത്, അപ്പോൾ എക്സാമിനാണെങ്കിലും നല്ല പഠിച്ചാൽ ഇവർക്ക് നല്ലോണം ഓർമ്മശക്തി കിട്ടും എന്നൊക്കെ നമ്മളോട് ലീഡേഴ്സ് പറയല്ലോ, പിന്നെ ഓർമ്മശക്തി നിൽക്കും ഈ കവചപ്രാസം കഴിക്കുകയാണെങ്കിൽ. അങ്ങനെ ഞാൻ 3 മാസം ഇവരടുപ്പിച്ച് ഇവർക്ക് ഈ കവചപ്രാസം കൊടുത്തതിന് ശേഷം നല്ലോണം എന്താ പറയുക, പഠിത്തത്തിലും നല്ലൊരിത് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഒരു വൈകുന്നേരം വന്നിരുന്ന് കുറച്ചു നേരം പഠിപ്പിച്ചതിന് ശേഷം ചോദിക്കുകയാണെങ്കിൽ അവർ നല്ലോണം പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ മിസ്സും എന്നെ വിളിച്ചിട്ട് പറയാറുണ്ട്, ഇപ്പൊ നല്ല രീതിയിൽ പിള്ളേർ ചോദ്യത്തിനൊക്കെ ഉത്തരം പറയുന്നുണ്ട്. ഞാൻ എല്ലാ ആഴ്ചയും വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ പോയി ചോദിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ പറയും, ഇപ്പൊ നല്ലോണം ഒരു പിന്നെ ആദ്യത്തെ കഴിഞ്ഞ് മെച്ചായിട്ടുണ്ട് കേട്ടോ, ഇപ്പൊ പഠിക്കുന്നുണ്ട് എന്നൊക്കെ. അതേപോലെ അവർക്ക് ആ ജലദോഷവും പനിയും ഒന്നും വരുന്നില്ല. പിന്നെ കുറേ ആയിട്ട് ജലദോഷവും ഇല്ല, പനിയില്ല. എന്തെങ്കിലും ഒരു തുമ്മലോ എന്തെങ്കിലും വരികയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് ഈ കഫ്നില്ലാണ് കൊടുക്കാറ്. പിന്നെ വൈകുന്നേരങ്ങളിൽ സ്കൂള് വിട്ട് വന്നാലും അവർ ഭക്ഷണം നല്ലോണം കഴിക്കാൻ തുടങ്ങി. ബേക്കറി ഒന്നും വേണ്ട, നല്ല വിശപ്പുണ്ടമ്മേ, ചോറ് തന്നെ മതി, അല്ലെങ്കിൽ രാവിലത്തെ കടി എന്താന്ന് വെച്ചാൽ അത് മതി എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ ഭക്ഷണവും കഴിക്കാൻ തുടങ്ങി. പിന്നെ അത് തന്നെയല്ല, ഒരു ചേച്ചിക്ക് പിന്നെ ഒരു 3-4 പശുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ പശുവിന് പുല്ലരിച്ചലും കറവയൊക്കെ ആയിട്ട് അതിന് ശ്വാസം മുട്ടാണ്, ഭയങ്കരമായിട്ട് വലിവുണ്ട്. കുനിഞ്ഞു കുനിഞ്ഞു നിന്നൊക്കെയാണത് പുല്ലൊക്കെ എടുത്ത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുന്നതൊക്കെ. ആ സമയത്ത് എഴുന്നേറ്റ് നിന്ന് ഒരുപാട് നേരം അതിങ്ങനെ ശ്വാസം വിടുന്നത് പോലെ വലിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഒരു പ്രാവശ്യം ഞാനും റഹിയാനത്ത് മേഡമൊക്കെയാണ് കവചപ്രാസം കൊടുത്തത്. പിന്നെ ഒരു മാസമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചെന്ന് നോക്കുമ്പോണ്ട് അര ബോട്ടിൽ കഴിച്ചതിന് ശേഷം അവിടെ ഒരു മൂലയ്ക്ക് കൊണ്ട് പുറത്ത് കൊണ്ടിട്ടിരിക്കുക. എന്താന്ന് വെച്ചാൽ ഇത് കഴിച്ചപ്പോൾ എനിക്ക് ഒരുപാട് കൂടുതലായി, കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു, എന്തായാലും ഇത് നാശായിപ്പോയി, നിങ്ങൾ എന്തായാലും കഴിക്കുക, നിങ്ങൾക്ക് നല്ല ഗുണമുണ്ടാകും, ഈ വലിവ് ഞങ്ങൾ കുറച്ച് തരാമെന്ന് പറഞ്ഞ് അവർക്ക് ഈ പിന്നെ കവചപ്രാസവും കഫ്നില്ലുമാണ് കൊടുത്തത്. ഒരു 2 മാസം കഴിഞ്ഞ് ചെല്ലുന്ന സമയത്ത് ആ ചേച്ചി പറയുന്നുണ്ട്, നല്ലോണം കുറഞ്ഞു എൻ്റെ വലിവ്, ശ്വാസമുട്ടൽ എനിക്ക് നല്ലോണം കുറഞ്ഞു, ഇനി ഞാൻ കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു ബോട്ടിലും കൂടി അവർ വാങ്ങിച്ചു.
അപ്പോൾ കവചപ്രാസത്തിന് ഒരുപാട് റിസൾട്ട് ഉണ്ട്. നമ്മൾ കൊടുത്ത് നമുക്ക് തന്നെ അറിയുന്ന റിസൾട്ടുകളാണ്. അതേപോലെ എൻ്റെ വീട്ടിലും പിള്ളേർ കഴിച്ച് നല്ല റിസൾട്ടാണ്. പിന്നെ എൻ്റെ ചെറിയ മോൻ മെലിഞ്ഞാണിരുന്നത്. ഇപ്പോൾ ഞാൻ അവർക്കൊരു 4 ബോട്ടിലെങ്കിലും കവചപ്രാസം ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ. എന്നും കഴിക്കില്ല, എന്നും ഞാൻ വഴക്ക് പറയുമ്പോൾ കഴിക്കും. പിന്നെ അങ്ങനെ നല്ലൊരു റിസൾട്ടാണ് നമ്മുടെ കവചപ്രാസത്തിന്. കുറേ റിസൾട്ടുകളുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Okay, wish you all best.
Okay, എന്താ പറയാ.